അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നമുക്ക് എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാൻ കാമിലായി വെള്ളിയാഴ്ച രാവോ പകലോ മരിക്കാനുള്ള ഭാഗ്യം നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, പ്രയാസം കൊണ്ടും ദുരിതം കൊണ്ടും കഷ്ടപ്പെടുന്ന ഒരു കുറേ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നുകിൽ സ്വന്തം വീട്ടിലുള്ള പ്രയാസങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇബാദത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ ജോലിയിലെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ആയിരിക്കാം, അതുമല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കാത്ത പ്രയാസമായിരിക്കാം. ഇങ്ങനെ മനസ്സിൽ പോലും ഇനി ഒരിക്കലും ഇതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്ന് കരുതിയ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം ലഭിക്കുന്ന, എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റിത്തരാൻ കഴിയുന്ന മഹത്തായ ഒരു ദുആ, അതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ മഹത്തായ ഒരു ഇസ്മ, ഇത് രണ്ടുമാണ് ഇന്ന് പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കടവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും നമ്മുടെ ചാനലിൽ തന്നെ നല്ല നല്ല പരിഹാരങ്ങൾ ഉൾപ്പെടുത്തി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിനു പുറമെ ഇന്ന് ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് തങ്ങളവർകൾ പഠിപ്പിച്ച കടം വീടാനും സാമ്പത്തിക ലാഭവും ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകാനും ഒരു ദുആ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ദുആകളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ അത് പകർത്തുകയാണെങ്കിൽ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറിക്കിട്ടുകയും എല്ലാ കടത്തിൽ നിന്നും അല്ലാഹു തആല സലാമത്താക്കി തരുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കൾ, സഹോദരിമാർ ഈ വീഡിയോ മുഴുവനായും കാണുകയും ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അറിവിൽ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ അൽഹംദുലില്ലാ എന്ന് കമൻറ്റ് ചെയ്യുകയും അതുപോലെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത അത്ഭുത ഫലമുള്ള ആ ദുആ പറയുകയാണ്. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും 11 വട്ടം ആ ദുആ പതിവാക്കണം. അല്ലാഹുമ്മ അഖ്ദിഫ് ഫീ ഖൽബി റജാഅക വഖ്തഅ റജാഇ അമ്മൻ സിവാക് ഹത്താ ലാ അർജു അഹദൻ ഗൈറക്. അല്ലാഹുമ്മ വമാ ലഉഫത് അൻഹു ഖുവ്വതി വഖസുറ അൻഹു അമലി വലം തൻതഹി ഇലൈഹി റഗ്ബതി വലം തബ്ലുഗ്ഹു മസ്അലതി വലം യജ്രി അലാ ലിസാനി മിമ്മാ അഅതൈത അഹദൻ മിനൽ അവ്വലീന വൽ ആഖരീൻ മിനൽ യഖീനി ഫഖുസ്സനി ബിഹി യാ റബ്ബൽ ആലമീൻ. ഈ ദുആ നിത്യവും പതിവാക്കുക. അതോടൊപ്പം അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഹസീബ് എന്ന പേര്, യാ ഹസീബു യാ അല്ലാഹ് എന്ന് 111 വട്ടം ചൊല്ലുക. രണ്ട് നേരം ഇടമുറിയാതെ കുറച്ച് ദിവസം ഇത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എത്ര വലിയ പ്രയാസമാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. കടം വീടാൻ വേണ്ടി ഗൗസുൽ ആലം തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ ഇസ്മുൽ ആലം ഉൾപ്പെട്ട ദുആ ആണ്. ഇസ്മുൽ ആലം കൊണ്ടുള്ള ദുആഇന് പ്രത്യേകം ഉത്തരമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി പറയുന്നതനുസരിച്ച് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര വലിയ കടമുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വീട്ടാനുള്ള വഴി എളുപ്പത്തിൽ തുറന്നു തരുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് ചെയ്യേണ്ട രൂപം പറയുകയാണ്. പാതിരാ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കണം. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ആദ്യം 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അങ്ങനെ 11 ചൊല്ലിയിട്ട് ഈ പറയുന്ന ദുആ ഇതിൽ പറയുന്ന എണ്ണത്തിൽ നിന്ന് ഒന്ന് പോലും അധികരിക്കുകയോ ഒന്ന് പോലും കുറയുകയോ ചെയ്യാതെ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് അൻതല്ലാഹ് ബലാ വല്ലാഹ് അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത് അല്ലാഹ് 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 വല്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇഖ്ളി അന്നി ദൈൻ വർസുഖ്നി ബഅദ ദൈൻ. ഈ രൂപത്തിൽ 594 പ്രാവശ്യം ചൊല്ലണം. 593 ആകരുത്, 595 ആകരുത്. ആ രൂപത്തിൽ കൃത്യമായി ചൊല്ലി തീർക്കുക. ശേഷം വീണ്ടും 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി പിന്നെയുള്ള സമയം സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് എത്ര വലിയ പ്രയാസമുള്ള പ്രയാസങ്ങളാണെങ്കിലും കടങ്ങളാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ മാറ്റിത്തരുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. എല്ലാവിധ കടങ്ങളും അള്ളാഹു എളുപ്പത്തിൽ വീട്ടാനുള്ള വഴി നമുക്ക് തുറന്നു തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.